ആര്യന്മാരുടെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവിനെക്കുറിച്ചും ഋഗ്വേദ കാലഘട്ടത്തിലെ അവരുടെ ജീവിതത്തെക്കുറിച്ചും കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി നമ്മൾ അവതരിപ്പിച്ചിരുന്നു. ബി സി ആയിരം ആണ്ടിലെ ഇരുമ്പുയുഗത്തിൻ്റെ തുടക്കം ഋഗ്വേദകാലത്തിൻ്റെ അന്ത്യം കൂടിയായിരുന്നു. ശേഷം ബി സി ആയിരം മുതൽ ബി സി അറുന്നൂറ് വരെയുള്ള കാലഘട്ടം ഉത്തരേന്ത്യയുടെ പിൽക്കാല വേദകാലഘട്ടം എന്നറിയപ്പെട്ടു. ഋഗ്വേദ കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി രാഷ്ട്രീയം, മതം, സാമൂഹ്യ വ്യവസ്ഥ, സാമ്പത്തികം തുടങ്ങിയ കാര്യങ്ങളിൽ നിരവധി മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ സംഭവിച്ചു. കൃഷിക്കും അതിനനുബന്ധിച്ചുള്ള തൊഴിലുകൾക്കും പ്രാധാന്യം നൽകപ്പെട്ടു. പുതിയ കൈത്തൊഴിലുകളും വ്യവസായങ്ങളും ഉയർന്നു വന്നു. അർദ്ധനാടോടി ഇടയ ജീവിതത്തിൽ നിന്ന് ഒരു സ്ഥിരവാസ ജീവിതത്തിലേക്ക് അവർ തിരിഞ്ഞു. ചാതുർവർണ്ണയത്തിന് തുടക്കം കുറിക്കപ്പെട്ടു. പുതിയ രാഷ്ട്രങ്ങളുടെയും രാജാക്കന്മാരുടെയും ദേവന്മാരുടെയും ഉദയം കണ്ടു. ഇന്ന് നമ്മൾ കടന്നു ചെല്ലുന്നത് പിൽക്കാല വേദകാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആ മനുഷ്യരുടെ ഇടയിലേക്കാണ്. അവർ നമ്മളോട് പറയാൻ ബാക്കി വെച്ച ആ കഥകളിലേക്കാണ്, ചരിത്രത്തിലേക്കാണ്. I am Naveen Devasi. Welcome to my channel the Ray Story. വാ, ഒരു കഥ കേൾക്കാം. പിൽക്കാല വൈദികകാലത്തിന്റെ ചരിത്രം പ്രധാനമായും ഋഗ്വേദകാലത്തിനു ശേഷം രചിക്കപ്പെട്ട വൈദിക ഗ്രന്ഥങ്ങളെയും ഖനനം ചെയ്യപ്പെട്ട അവശിഷ്ടങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. ഈ ഗ്രന്ഥങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ അവയിൽ പ്രധാനപ്പെട്ടവയാണ് സംഹിതകൾ. വൈദിക സ്തോത്രങ്ങളുടെയോ മന്ത്രങ്ങളുടെയോ ശേഖരങ്ങളാണ് സംഹിതകളിൽ ഉൾപ്പെടുന്നത്. ഏറ്റവും പുരാതന ഗ്രന്ഥം ഋഗ്വേദ സംഹിതയാണ്. പാരായണത്തിനായി ഋഗ്വേദ പ്രാർത്ഥനകൾ രാഗത്തിലാക്കി. ഇങ്ങനെ പരിഷ്കരിച്ച ശേഖരം സാമവേദ സംഹിത എന്നറിയപ്പെട്ടു. സാമവേദം കൂടാതെ ഋഗ്വേദാനന്തരകാലത്ത് മറ്റു രണ്ട് സംഹിതകളും രചിക്കപ്പെട്ടു. യജുർവേദ സംഹിതയും അഥർവവേദ സംഹിതയും. യജുർവേദത്തിൽ സ്തോത്രങ്ങളും അവയുടെ ഉച്ചാരണത്തോട് ചേർത്തു ചെയ്യേണ്ട ആചാര നടപടികളുമുണ്ട്. അവ രൂപം കൊണ്ട കാലത്തെ സാമൂഹ്യ രാഷ്ട്രീയാവസ്ഥ ഈ ആചാരങ്ങൾ പ്രതിഫലിപ്പിക്കുന്നു. ദുഷ്ടശക്തികളെയും രോഗങ്ങളെയും അകറ്റി നിർത്താനുള്ള മന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് അഥർവവേദം. അതിൻ്റെ ഉള്ളടക്കം അനാര്യ ജനങ്ങളുടെ വിശ്വാസങ്ങളിലേക്കും ആചാരങ്ങളിലേക്കും വെളിച്ചം വീശുന്നു. വൈദിക സംഹിതകൾക്ക് പിന്നാലെ ബ്രാഹ്മണങ്ങളും ഇക്കാലഘട്ടങ്ങളിൽ രചിക്കപ്പെട്ടു. ഓരോ ആചാരക്രമത്തിൻ്റെയും സാമൂഹ്യവും മതപരവുമായ അർത്ഥം ഇവയിൽ വിവരിക്കുന്നു. ഇത്തരത്തിലുള്ള എല്ലാ പിൽക്കാല വൈദിക ഗ്രന്ഥങ്ങളും രചിക്കപ്പെട്ടത് ആയിരം ബി സി മുതൽ അറുന്നൂറ് ബി സി വരെയുള്ള കാലയളവിലാണ്. ഈ ഗ്രന്ഥങ്ങൾക്ക് പുറമെ അതേസമയത്ത് ആദ്യമായി വാസമാരംഭിച്ച സ്ഥലങ്ങളുടെ ഖനനങ്ങളും പഠനങ്ങളും പുതിയ അറിവുകൾ വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവയെ ചിത്രിത ചാരനിറ മൺപാത്ര സ്ഥലങ്ങൾ അല്ലെങ്കിൽ പി ജി ഡബ്ല്യു സ്ഥലങ്ങൾ എന്നാണ് വിളിക്കുന്നത്. കറുപ്പ് നിറത്തിൽ ജാമിതീയ പാറ്റേണുകൾ കൊണ്ട് വരച്ച ചാരനിറത്തിലുള്ള മൺപാത്രങ്ങളുടെ ഒരു ശൈലിയാണ് ഈ സംസ്കാരത്തിൻ്റെ സവിശേഷത. ഈ ഒരു സംസ്കാരം ഗ്രാമനഗര വാസസ്ഥലങ്ങൾ, വളർത്തുകുതിരകൾ, ആനക്കൊമ്പ്, ജോലി, ഇരുമ്പ്, ലോഹനിർമ്മാണത്തിൻ്റെ വരവ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് പി ജി ഡബ്ല്യു സൈറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു സംസ്കാരം വേദകാലത്തിൻ്റെ മധ്യകാലവും അവസാനകാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
എന്നാലും ഉത്തരേന്ത്യൻ ഇരുമ്പ് യുഗത്തിനുള്ളിൽ തന്നെ പി ജി ഡബ്ല്യുവിന് മൂന്ന് കാലഘട്ടമുണ്ട്. ഇതിൽ കാലഘട്ടം ഒന്ന് ബി സി ആയിരത്തി മുന്നൂറിനും ബി സി ആയിരത്തിനും ഇടയിലുള്ള വർഷങ്ങളാണ്. ഈ കാലഘട്ടങ്ങളിൽ ഗഗ്ഗർ താഴ്വരയിലും ഗംഗയുടെ മുകൾ ഭാഗങ്ങളിലും ഈ സംസ്കാരത്തിലെ ആളുകൾ ജീവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തെ കാലഘട്ടം ആയിരം ബി സിക്കും അറുന്നൂറ് ബി സിക്കും ഇടയിലുള്ള വർഷങ്ങളാണ്. ഈ കാലങ്ങളിൽ ഗംഗാ താഴ്വരയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിലേക്കും ആളുകൾ വ്യാപിച്ചിരുന്നു. മൂന്നാമത്തെ കാലഘട്ടം അറുന്നൂറ് ബി സിക്കും മുന്നൂറ് ബി സിക്കും ഇടയിലുള്ള വർഷങ്ങളാണ്. ഈ സമയങ്ങളിൽ വൈദിക ജനങ്ങൾ കിഴക്കോട്ടേക്കും കുടിയേറ്റം നടത്തിയെന്ന് വേണം കരുതാൻ. ഈ പിൽക്കാല വൈദിക ഗ്രന്ഥങ്ങളിൽ നിന്നും പി ജി ഡബ്ല്യു ഇരുമ്പുകട്ട പുരാഖനന തെളിവുകളിൽ നിന്നും ബി സി ഒന്നാം സഹസ്രാബ്ദത്തിലെ ആദ്യ പകുതിയിൽ പശ്ചിമ ഉത്തർപ്രദേശിലും ചുറ്റുമുള്ള പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും രാജസ്ഥാന്റെയും പ്രദേശങ്ങളിലും ജനങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് നമുക്കൊരു രൂപരേഖയുണ്ടാക്കാൻ കഴിയും. ഈ ഗ്രന്ഥങ്ങളും പുരാഖനന തെളിവുകളും കാണിക്കുന്നത് ഈ കാലഘട്ടത്തിൽ ആര്യന്മാർ പഞ്ചാബിൽ നിന്ന് പശ്ചിമ ഉത്തർപ്രദേശിലെ ഗംഗാ യമുന ദോവ് മുഴുവൻ വ്യാപിച്ചു എന്നാണ്. ഇങ്ങനെ പഞ്ചാബിൽ നിന്ന് ഗംഗാ യമുന തീരങ്ങളിലേക്ക് കുടിയേറാൻ ആര്യന്മാരെ സഹായിച്ചത് ഇരുമ്പിൻ്റെ കണ്ടുപിടുത്തം തന്നെയായിരുന്നു. പിൽക്കാല വൈദിക ഗ്രന്ഥങ്ങളിൽ ഇരുമ്പിനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ശ്യാമായസ് അഥവാ കൃഷ്ണായസ് എന്നിവയൊക്കെയാണ്. അന്നും ഇന്നും നന്നായി മഴ ലഭിക്കുന്ന ഗംഗാ യമുന പ്രദേശങ്ങളിൽ ധാരാളം ജലലഭ്യതയും വളക്കൂറുമുള്ള മണ്ണുമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങൾ വാസയോഗ്യമാകുന്നതിന് മുൻപ് നിബിഡ വനങ്ങളായിരുന്നു. എന്നാൽ അവരുടെ കയ്യിലുള്ള ചെമ്പ്, കല്ല്, എല്ല് മുതലായ ആയുധങ്ങൾ കൊണ്ട് അവർക്ക് ആ വനങ്ങളെ നശിപ്പിച്ച് മുൻപോട്ട് നീങ്ങാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഇരുമ്പിൻ്റെ കണ്ടുപിടുത്തത്തോടെ ഇരുമ്പ് കോടാലികളും മറ്റ് ഇരുമ്പായുധങ്ങളും ഉപയോഗിച്ച് കാടുകൾ വെട്ടിത്തെളിച്ച് അവർ ഗംഗാ യമുന സമതലങ്ങളിലേക്ക് നീങ്ങി. ശത്രുക്കൾക്കെതിരെ പോരാടാൻ അമ്പിൻ്റെയും കുന്തത്തിൻ്റെയും തുമ്പുകൾ പോലുള്ള ഇരുമ്പായുധങ്ങളും അവർ സാധാരണയായി ഉപയോഗിച്ചു. ഈ പ്രദേശങ്ങളിലെ ഫലഭൂഷ്ടമായ മണ്ണും ധാരാളം ജലലഭ്യതയും ഇടയ അർദ്ധ നാടോടി ജീവിതത്തിൽ നിന്ന് കൃഷി ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചു. ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച വളരെ കുറച്ച് കൃഷിയായുധങ്ങളെ കണ്ടെത്തിയിട്ടുള്ളൂവെങ്കിലും പിൽക്കാല വൈദിക ജനതയുടെ പ്രധാന ജീവിതമാർഗം കൃഷി തന്നെയായിരുന്നു. കൃഷി ആരംഭിച്ചതോടെ സ്ഥിരമായൊരു സ്ഥലത്ത് അവർക്ക് വാസമുറപ്പിക്കേണ്ടി വന്നു. ഒരുപക്ഷെ അതിശയോക്തിയായി തോന്നാമെങ്കിലും പിൽക്കാല വൈദിക ഗ്രന്ഥങ്ങൾ ആറ്, എട്ട്, പന്ത്രണ്ട്, ഇരുപത്തിനാല് കാളകളെപ്പോലും പൂട്ടിയ കലപ്പയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. മരക്കൊഴുവിൻ്റെ സഹായത്തോടെയാണ് അവർ ഉഴുതത്. കടുപ്പമില്ലാത്ത വളക്കൂറുള്ള ആ മണ്ണിൽ ഇത്തരം കൊഴുക്കൾ തടസ്സമില്ലാതെ പ്രവർത്തിച്ചിരിക്കാം. ശതപഥ ബ്രാഹ്മണത്തിൽ കൃഷിയോടനുബന്ധിച്ചുള്ള ആചാരക്രമങ്ങളും അഥർവവേദത്തിൽ കൃഷിയെ നശിപ്പിക്കുന്ന കീടങ്ങൾക്കെതിരെ പോരാടാനുള്ള മന്ത്രങ്ങളും പ്രാർത്ഥനകളുമൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. മാത്രമല്ല, പുരാതന കഥകൾ പ്രകാരം വൈദേഹത്തിലെ രാജാവും സീതയുടെ പിതാവുമായ ജനകൻ കലപ്പ ഉപയോഗിച്ചിരുന്നു. അക്കാലത്തെ രാജാക്കന്മാരും രാജകുടുംബാംഗങ്ങളും ശാരീരികാധ്വാനത്തിന് ഒട്ടും മടി കാണിച്ചവരായിരുന്നില്ല. കൃഷ്ണന്റെ സഹോദരനായ ബലരാമൻ ഹലാധരൻ അഥവാ കലപ്പ വഹിക്കുന്നവൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ആദ്യ കാലഘട്ടത്തിലേതുപോലെ തന്നെ വൈദിക ജനങ്ങൾ തുടർന്നും യവം അഥവാ ബാർലി ഉൽപ്പാദിപ്പിച്ചിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ അരിയും ഗോതമ്പും അവരുടെ പ്രധാന വിളകളായി തീർന്നു. ഗോധുമ എന്നാണ് അവർ ഗോതമ്പിനെ വിളിച്ചത്. പിന്നീട് പഞ്ചാബിലും പശ്ചിമ ഉത്തർപ്രദേശിലുമുള്ള ആളുകളുടെ പ്രധാന ആഹാരമായി ഗോതമ്പ് മാറി. ഈ പ്രദേശങ്ങളിൽ വെച്ചാണ് വൈദിക ജനങ്ങൾ അരി കൃഷി ചെയ്യാൻ ആരംഭിക്കുന്നത്. ബ്രിഹി എന്ന വാക്കാണ് അരിയെക്കുറിച്ച് പറയാൻ വൈദിക ഗ്രന്ഥങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഹസ്തിനപുരത്തു നിന്നും ഇറ്റാ ജില്ലയിലെ അത്രഞ്ചിക്കരയിൽ നിന്നും കണ്ടെടുത്ത ഇതിൻ്റെ ശേഷിപ്പ് ബി സി ആറാം നൂറ്റാണ്ടിലേതാണ്. അതുപോലെ ഇക്കാലഘട്ടങ്ങളിൽ വിവിധ തരത്തിലുള്ള പയറുവർഗ്ഗങ്ങളും അവർ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇതൊക്കെ സൂചനകൾ നൽകുന്നത് അക്കാലഘട്ടത്തിലെ വൈദിക ജനങ്ങളുടെ പ്രധാന ജീവിതമാർഗം കൃഷിയായിരുന്നു എന്നത് തന്നെയാണ്. ഇടയ ജീവിതത്തിനും കാർഷിക വൃത്തിക്കും പുറമെ പിൽക്കാല വൈദിക ജനത വൈവിധ്യമുള്ള കലകളിലും കൈവേലകളിലും ഏർപ്പെട്ടിരുന്നു. യുദ്ധത്തിനും നായാട്ടിനും ആഭരണ നിർമ്മാണത്തിനും ഋഗ്വേദകാലത്തിൽ തന്നെ അവർ ചെമ്പ് ഉപയോഗിച്ചിരുന്നു. ആയിരം ബി സി മുതൽ ഇവർ തീർച്ചയായും ഇരുമ്പ് പണികളിലും ഏർപ്പെട്ടു. നിരവധി ലോഹപ്പണിക്കാരെയും ലോഹമുരുക്കുന്നവരെയും ഈ കാലഘട്ടത്തിൽ കാണാൻ കഴിയും. വ്യാപകമായി നെയ്ത്തുജോലികൾ നടന്നിരുന്നുവെങ്കിലും അത് സ്ത്രീകളിൽ മാത്രം ഒതുങ്ങി നിന്നു. തോൽപ്പണി, മൺപാത്ര നിർമ്മാണം, തടിപ്പണി എന്നിവ ഇക്കാലഘട്ടങ്ങളിൽ ഏറെ പുരോഗമിച്ചു. കറുപ്പും ചുവപ്പും പാത്രങ്ങൾ, കറുപ്പ് കലർത്തിയ പാത്രങ്ങൾ, ചിത്രിത ചാരനിറ പാത്രങ്ങൾ, ചുവപ്പ് പാത്രങ്ങൾ തുടങ്ങി വ്യത്യസ്തമായ നാല് തരത്തിലുള്ള മൺപാത്ര നിർമ്മാണത്തിലും അവർ ശ്രദ്ധ പതിപ്പിച്ചു. വ്യത്യസ്ത കൈവേലകളും കൃഷിയും വൈദിക ജനതയെ നാടോടി ജീവിതത്തിൽ നിന്ന് ഒരു സ്ഥിരവാസ ജീവിതം നയിക്കുന്നതിന് പ്രാപ്തരാക്കി. ആളുകൾ മണ്ണിഷ്ടിക കൊണ്ടുള്ള വീടുകളിലോ തടിക്കഷ്ണങ്ങളിൽ ഉയർത്തിയ കമ്പുകളും മണ്ണുകളും കൊണ്ടുള്ള വീടുകളിലോ ആണ് ജീവിച്ചത്. ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് ഒരു സ്ഥിരവാസ ജീവിതം തുടങ്ങിയപ്പോൾ ഒരു വലിയ മാറ്റം കൂടെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. ആദ്യ കാലഘട്ടങ്ങളിൽ കന്നുകാലി വളർത്തലും ഇടയ ജീവിതമായിരുന്നു അവരുടേത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം കന്നുകാലികൾ അവർക്കുണ്ടായിരുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് അവരുടെ സമ്പത്ത് കണക്കാക്കിയിരുന്നത്. ആ കാലഘട്ടങ്ങളിലെ യുദ്ധങ്ങൾ നടന്നതുപോലും ഒരു ഗോത്രത്തിലെ കന്നുകാലികളെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. ആ യുദ്ധങ്ങൾ ഗവിഷ്ടി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ കൃഷി ആരംഭിച്ചതോടെ ഇവരുടെ സമ്പത്ത് എത്രത്തോളം കൃഷിയുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ഭൂമിയുണ്ട് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായി മാറി. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള അവരുടെ യുദ്ധങ്ങൾ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയായി തീർന്നു. ആദ്യ കാലഘട്ടത്തിലെ ഗോത്രങ്ങളും അവരുടെ സമ്പത്തും ജന എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പിൽക്കാല വേദകാലഘട്ടമായപ്പോഴേക്കും ആര്യന്മാർ അവരുടെ രാഷ്ട്രീയ ശക്തി നാനാഭാഗങ്ങളിലേക്കും വികസിപ്പിക്കുകയും പിന്നീട് ഈ ഗോത്രങ്ങൾ ജനപദ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇതിൻ്റെ ഫലമായി ശക്തിമത്തമായ പല രാജ്യങ്ങളും നിലവിൽ വന്നു. കൗരവരുടെ ഹസ്തിനപുരം, പാണ്ഡവരുടെ ഇന്ദ്രപ്രസ്ഥം, ഇഷാക്കുക്കളുടെ കോസലം, ബൃഹദരുടെ മഗധം എന്നിവയൊക്കെ ഈ കാലഘട്ടത്തിലെ പ്രധാന രാജ്യങ്ങളായിരുന്നു. ഇവ കൂടാതെ കാശി, വിദേഹം, വത്സം തുടങ്ങിയ ചെറുകിട രാജ്യങ്ങളും നിലനിന്നിരുന്നു.
ഈ രാജ്യങ്ങളുടെയൊക്കെ ആവിർഭാവത്തോടെ തങ്ങളുടെ സാമ്രാജ്യം വികസിപ്പിക്കാനുള്ള ആഗ്രഹങ്ങളും ആര്യന്മാർക്കിടയിൽ ദൃശ്യമായി തുടങ്ങി. പുതിയ ഭൂപ്രദേശങ്ങൾ വെട്ടിപ്പിടിക്കാനുള്ള കിടമത്സരത്തിൽ അവർ ഏർപ്പെട്ടു. ഓരോ രാജാവിൻ്റെയും കർമ്മ പദ്ധതിയിൽ സാമ്രാജ്യ വികസനത്തിന് പ്രത്യേക സ്ഥാനവും നൽകപ്പെട്ടു. മഹാഭാരതത്തിൽ വർണ്ണിച്ചിരിക്കുന്ന കുരുക്ഷേത്ര യുദ്ധം സാമ്രാജ്യ വികസന മത്സര പരമ്പരയുടെ പരകോടിയായി നമുക്ക് കണക്കാക്കാം. ഇങ്ങനെയുള്ള സാമ്രാജ്യ വികസന പ്രവർത്തനങ്ങളെ തുടർന്ന് രാഷ്ട്രീയ ഘടനയിലും ഭരണ സംവിധാനത്തിലും നിരവധി മാറ്റങ്ങളുണ്ടായി. ഋഗ്വേദകാലത്തുണ്ടായിരുന്ന ജനകീയ സഭകൾ തുടർന്നും നിലനിന്നിരുന്നുവെങ്കിലും അതിൻ്റെ പഴയ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടു. അവയുടെ സ്ഥാനത്ത് രാജാധികാരം വളർന്നു വന്നു. ഋഗ്വേദകാലത്ത് ഗോത്രമുഖ്യൻ മാത്രമായിരുന്ന രാജാക്കന്മാർ സ്വേച്ഛാധിപതികളായി തീർന്നു. വിതത എന്ന ഗോത്രസഭ പൂർണ്ണമായും അപ്രത്യക്ഷമായി. സഭയും സമിതിയുമൊക്കെ തുടർന്നും പ്രവർത്തിച്ചിരുന്നുവെങ്കിലും അവയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി. അവ പ്രമാണിമാർക്കും ധനികരായ പ്രഭുക്കന്മാർക്കും അധീനപ്പെട്ടു. സ്ത്രീകൾക്ക് ഗോത്രസഭകളിൽ ഉണ്ടായിരുന്ന അവകാശങ്ങളും അതിൽ പങ്കെടുക്കാനുള്ള അനുമതിയും ഇതോടൊപ്പം ഇല്ലാതായി. ഓരോ പ്രദേശങ്ങളും വികസിച്ച് രാജ്യങ്ങളായി മാറിയപ്പോൾ രാജാവും പ്രമാണിയും അതോടൊപ്പം ശക്തരായി. രാജാക്കന്മാരും പ്രമാണിമാരും ഓരോ വംശങ്ങളെ ഭരിച്ചു. ഒരു പ്രദേശത്ത് ഒന്നിലധികം വംശങ്ങൾ താമസിച്ചിരുന്നു. എന്നാൽ ശക്തരായ വംശങ്ങൾ തങ്ങളുടെ പേരുകൾ പ്രദേശങ്ങൾക്ക് നൽകി. ആരംഭത്തിൽ ഒരു പ്രദേശത്ത് ആദ്യം സ്ഥിരവാസമുറപ്പിച്ച വംശത്തിന്റെ പേരിലാണ് ആ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. പാഞ്ചാലം എന്നത് ഒരു ജനവിഭാഗത്തിന്റെ പേരായിരുന്നു. പിന്നീട് അതൊരു പ്രദേശത്തിന്റെ പേരായി. പ്രദേശത്തെ കുറിക്കാൻ രാഷ്ട്രം എന്ന പേര് ഈ കാലഘട്ടത്തിലാണ് ആദ്യമായി ഉപയോഗിക്കപ്പെട്ടത്. ആദ്യകാലങ്ങളിൽ ശാരീരികമായും മറ്റ് ഗുണവിശേഷണങ്ങളിലും ഏറ്റവും മികച്ച ആളിനെയാണ് അവർ രാജാവായി തിരഞ്ഞെടുത്തത്. എന്നാൽ പതിയെ പതിയെ തൻ്റെ സ്ഥാനം കുടുംബാംഗങ്ങൾക്ക് പിന്തുടരാവുന്ന വിധത്തിൽ പാരമ്പര്യ വഴിക്കാക്കാനും അത് മൂത്ത പുത്രന് നൽകാനും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ബന്ധുജനങ്ങളും ശ്രമിച്ചു. ഇത് നഷ്ടപ്പെടാതിരിക്കാൻ രാജാവിൻ്റെ സ്ഥാനം ദൈവികമാക്കാനും അവർ മറന്നില്ല. അതിനുവേണ്ടി നിരവധി ആചാരാനുഷ്ഠാനങ്ങളും രാജസൂയയാഗം, മേധയാഗം, വാജപേയയാഗം തുടങ്ങിയ യാഗങ്ങളും അവർ നടത്തി. രാജാവ് ശക്തനായ ഏകാധിപതിയായ ഭരണാധികാരിയാകാൻ ആഗ്രഹിച്ചു. ഇത് സൂചിപ്പിക്കുന്ന ഏകാരാട്ട് അല്ലെങ്കിൽ സാമ്രാട്ട് തുടങ്ങിയ പദങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. രാജാവിനെ സഹായിക്കാനുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിച്ചു. രാജശാസനങ്ങൾ നടപ്പാക്കുവാൻ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും ഉദ്യോഗസ്ഥന്മാർ നിയോഗിക്കപ്പെട്ടു. രാജാവ് കുറെ കൂടെ ശക്തനായപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന സമ്മാനങ്ങളുടെയും കാഴ്ചകളുടെയും അളവും കൂടി. ആദ്യകാലങ്ങളിൽ പടയോട്ടക്കാലത്ത് ശത്രുരാജ്യങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സമ്പത്തും പ്രജകൾ സ്വമേധയാ നൽകുന്ന ബലി എന്നറിയപ്പെട്ട കപ്പവും സമ്മാനങ്ങളുമായിരുന്നു രാജകീയ ഭണ്ഡാരത്തിലേക്കുള്ള പ്രധാന വരുമാന മാർഗങ്ങൾ. എന്നാൽ പിൽക്കാലഘട്ടത്തിൽ കരങ്ങളുടെയും കാഴ്ചകളുടെയും പിരിവും ബലി എന്നറിയപ്പെടുന്ന സമ്മാനങ്ങളും സാധാരണവും നിർബന്ധിതവുമായി. ഇവ പിരിച്ചെടുക്കാൻ സംഗ്രഹിത്തി എന്ന് വിളിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരും ചുമതലയേറ്റു. ഇങ്ങനെ ജീവിത രീതികളിൽ മാറ്റമുണ്ടായി വന്നപ്പോൾ ഇതോടൊപ്പം തന്നെ അവരുടെ സാമൂഹ്യ വ്യവസ്ഥയിലും വലിയ വ്യതിയാനങ്ങൾ സംഭവിച്ചു. ഗോത്രാടിസ്ഥാനത്തിലുള്ള ഒരു വ്യവസ്ഥിതിയിൽ നിന്ന് ചാതുർവർണ്ണ്യത്തിലേക്കുള്ള പ്രയാണം ഇവിടെ തുടങ്ങി. ജാതി വ്യത്യാസങ്ങൾ കൂടുതൽ രൂക്ഷമായി. ബ്രാഹ്മണർ, രാജന്യർ അഥവാ ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ തൊഴിലധിഷ്ഠിതമായ നാല് വർണ്ണങ്ങൾ നിലവിൽ വന്നു.
തുടക്ക കാലഘട്ടങ്ങളിൽ ബ്രാഹ്മണർ പതിനാറ് പുരോഹിത വർഗങ്ങളിൽ ഒന്നു മാത്രമായിരുന്നു. എന്നാൽ അവ ക്രമേണ മറ്റ് പുരോഹിത വർഗങ്ങളെ മറികടന്ന് ഏറ്റവും പ്രധാന വിഭാഗമായി ഉയർന്നു വന്നു. അവർ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളിൽ കാർമ്മികത്വം നൽകുകയും യാഗങ്ങളിലും ആചാരാനുഷ്ഠാനങ്ങളിലും പ്രധാന പങ്കുവഹിക്കുകയും ചെയ്തു. യുദ്ധത്തിൽ തങ്ങളുടെ രക്ഷാധികാരിയായ രാജാവിൻ്റെ വിജയത്തിനു വേണ്ടി അവർ പ്രാർത്ഥിച്ചു. അതിന് പ്രതിഫലമായി അവർക്ക് ഉപദ്രവം ചെയ്യില്ലെന്ന് രാജാവ് അവരോട് വാഗ്ദാനം ചെയ്തു. രാജാവിൻ്റെ ബന്ധുജനങ്ങളായ രാജന്യർ എന്നറിയപ്പെടുന്ന യുദ്ധവീരന്മാരായ ക്ഷത്രിയരോട് ഉയർന്ന സ്ഥാനങ്ങൾക്ക് വേണ്ടി ബ്രാഹ്മണർ തർക്കങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ഈ രണ്ട് കൂട്ടർക്കും താഴെയുള്ള വൈശ്യരെയും ശൂദ്രരെയും നേരിടേണ്ടി വന്നപ്പോൾ തങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ മറന്ന് പരസ്പരം സഹകരിച്ച് അവർ ഒന്നായി മുന്നോട്ട് നീങ്ങി. വർണ്ണവ്യവസ്ഥയിലെ മൂന്നാമത്തെ ജനവിഭാഗമായിരുന്നു വൈശ്യർ. സാധാരണക്കാരായ ആളുകൾ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായ ഉൽപ്പാദനപരമായ ജോലികളിൽ അവർ ഏർപ്പെട്ടു. പിന്നീട് കൈത്തൊഴിലുകാരായും കച്ചവടക്കാരായും ആ ജനത പ്രവർത്തിച്ചു. വൈശ്യരിൽ നിന്ന് ശേഖരിക്കുന്ന കാഴ്ചകളെ ആശ്രയിച്ചാണ് ബ്രാഹ്മണരും ക്ഷത്രിയരും ജീവിച്ചിരുന്നത്. ഭൂരിഭാഗം ജനങ്ങളെയും കാഴ്ചകൾ നൽകുന്നവരാക്കുന്ന സ്ഥാനത്തേക്ക് അടിച്ചമർത്തുന്നത് നീണ്ടതും പ്രശ്നങ്ങൾ നിറഞ്ഞതുമായിരുന്ന ഒരു പ്രക്രിയയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ കീഴടക്കാൻ രാജാവിനും രാജാവിൻ്റെ ബന്ധുജനങ്ങളായ രാജന്യർക്കും സഹായകമായ നിരവധി ആചാരാനുഷ്ഠാനങ്ങളും പുരോഹിതരുടെ സഹായത്തോടെ അവർ നിർമ്മിച്ചു. പുരോഹിതരും വൈശ്യരുടെ ചിലവിൽ കൊഴുത്തുവന്നു. എങ്കിലും ഈ മൂന്ന് വർണ്ണങ്ങളും ഒരു പൊതു സ്വഭാവമുള്ളവരായിരുന്നു. വൈദിക മന്ത്രങ്ങളനുസരിച്ച് പൂണൂലിടാൻ അവർ അർഹതരായിരുന്നു. വർണ്ണാശ്രമധർമ്മമനുസരിച്ച് നാലാമത്തെ വർണ്ണമായിരുന്നു ശൂദ്രർ. മറ്റു മൂന്ന് വർണ്ണങ്ങൾക്ക് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്യുന്ന എല്ലാവരും ശൂദ്രരായിരുന്നു. ഋഗ്വേദപ്രകാരം വിരാട് പുരുഷന്റെ പാദത്തിൽ നിന്നും ആണ് ശൂദ്രൻ ജനിക്കുന്നത്. മനുഷ്യ സമൂഹത്തിന്റെ പാദത്തിന്റെ സ്ഥാനം ഉള്ള വിഭാഗം അഥവാ അടിസ്ഥാന ജനവിഭാഗം. അതുകൊണ്ട് തന്നെ ശൂദ്രർക്ക് പൂണുനൂല് ചടങ്ങിനോ ഗായത്രി മന്ത്രം ചൊല്ലാനോ അവകാശമുണ്ടായിരുന്നില്ല. ഇതോടെ ശൂദ്രരുടെ മേൽ അവശതകൾ അടിച്ചേൽപ്പിക്കുന്നതിനും തുടക്കമായി. പിൽക്കാല വൈദികകാലത്തെ ഗ്രന്ഥമായ ഐതരേയ ബ്രാഹ്മണത്തിൽ നിന്ന് ഏറ്റവും മോശമായ അവസ്ഥ ശൂദ്രൻ്റെതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരുവൻ്റെ ദാസനായി, മറ്റൊരുവൻ്റെ ഇഷ്ടമനുസരിച്ച് പണിയെടുക്കേണ്ടവനായി, ഇഷ്ടം പോലെ തല്ലിച്ചതയ്ക്കപ്പെടേണ്ടവനായാണ് ശൂദ്രനെ കണ്ടത്. പൊതുവെ പിൽക്കാല വൈദിക ഗ്രന്ഥങ്ങൾ ഒരു ഭാഗത്ത് ഉയർന്ന മൂന്ന് വിഭാഗങ്ങളും മറുഭാഗത്ത് ശൂദ്രനും തമ്മിലുള്ള ഒരു വിഭജന രേഖ വരയ്ക്കുന്നുണ്ട്. എന്നിരുന്നാലും രാജാവിൻ്റെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട് ശൂദ്രർ പങ്കെടുക്കുന്ന നിരവധി ആചാരാനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ യഥാർത്ഥ ആര്യൻ ജനതയുടെ പിന്മുറക്കാരെന്ന നിലയിലാകാം അവരും ആ ചടങ്ങുകളിലേക്ക് ക്ഷണിക്കപ്പെട്ടത്. ഗൃഹനാഥനായ പിതാവിൻ്റെ വർദ്ധിച്ച അധികാരങ്ങളും കുടുംബത്തിലുണ്ടായ മാറ്റങ്ങളും ഇക്കാലഘട്ടത്തിൽ ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹത്തിന് പുത്രൻ്റെ പിന്തുടർച്ചാവകാശം നിഷേധിക്കാൻ കഴിയുമായിരുന്നു. രാജകുടുംബങ്ങളിൽ മൂത്ത പുത്രനുള്ള അവകാശ സ്ഥാനം ഇക്കാലഘട്ടങ്ങളിൽ കുറെ കൂടെ ശക്തമായി. മരണപ്പെട്ടുപോയ പൂർവ്വപിതാക്കന്മാർ ആരാധിക്കപ്പെട്ടു തുടങ്ങി. സ്ത്രീകൾക്ക് സമുദായത്തിലുള്ള മഹനീയ സ്ഥാനം തുടർന്ന് നിലനിന്നുവെങ്കിലും അവരുടെ ആസന്നമായ അധപതനത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങിയിരുന്നു. ബഹുഭാര്യത്വം പ്രഭുക്കന്മാർക്കിടയിൽ കൂടുതൽ പ്രചാരത്തിൽ വന്നു. സ്ത്രീകൾ കഴിവ് കുറഞ്ഞവരും പുരുഷന്മാർക്ക് കീഴ്പ്പെട്ടവരുമാണെന്നാണ് സാധാരണ കരുതിയത്.
ആൺകുട്ടി ഉണ്ടാകുന്നത് പെൺകുട്ടി ഉണ്ടാകുന്നതിനേക്കാൾ അഭികാമ്യമായിട്ടാണ് ദമ്പതികൾ കരുതിപ്പോന്നത്. തങ്ങളുടെ ഗോത്രത്തിന് പുറത്ത് മറ്റൊരു ഗോത്രത്തിൽ നിന്ന് മാത്രം വിവാഹം കഴിക്കുന്ന പതിവ് തുടങ്ങി. ഒരേ ഗോത്രത്തിലോ വംശത്തിലോ പെടുന്നവർ തമ്മിൽ ഒരു വിവാഹബന്ധവും അനുവദനീയമായിരുന്നില്ല. പതുക്കെ പതുക്കെ തൊഴിലുകളും അവരുടെ ജീവിത രീതികളും മാറിക്കൊണ്ടിരുന്നപ്പോൾ അതിനനുസരിച്ച് സാമ്പത്തിക രംഗത്തും നിരവധി മാറ്റങ്ങളുണ്ടായി. പുതിയ കൃഷി സമ്പ്രദായങ്ങൾ നടപ്പിൽ വന്നു. പുതിയ തൊഴിലുകളിലും വ്യവസായങ്ങളിലും ഏർപ്പെട്ടിരുന്ന ഒരു പുതിയ സമുദായം അങ്ങനെ രൂപം കൊണ്ടു. ക്ഷുരകനും ജ്യോത്സ്യനും ഗ്രാമീണ ജീവിതത്തിലെ അവിഭാജ്യ ഘടകങ്ങളായി. തകരം, ഈയം, ഇരുമ്പ് എന്നീ ലോഹങ്ങൾ വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങി. കച്ചവടം കൂടുതൽ മെച്ചപ്പെടുകയും പുതിയ കച്ചവട സംഘങ്ങളുണ്ടാവുകയും ചെയ്തു. ബാർട്ടർ സമ്പ്രദായത്തിന് പകരം നാണയ വ്യവസ്ഥ നിലവിൽ വന്നു. നിഷ്കം, ശതമാനം, കൃഷ്ണനം എന്നിവയായിരുന്നു മുഖ്യ നാണയങ്ങൾ. പണം പലിശയ്ക്ക് കൊടുക്കുന്ന രീതികളും ഇക്കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ സാമ്പത്തിക രംഗം കൂടുതൽ സജീവവും പുരോഗതിയും നേടി. നഗരജീവിതം ജനങ്ങൾക്ക് കൂടുതൽ ആകർഷകമായതിനെ തുടർന്ന് പുതിയ നഗരങ്ങളും ഇക്കാലഘട്ടങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടു. പക്ഷേ നഗരങ്ങളുടെ ഒരു മങ്ങിയ തുടക്കം മാത്രമേ ഇവിടെ കാണാൻ കഴിയൂ. ഹസ്തിനപുരവും കൗശാംബിയും വൈദിക കാലഘട്ടത്തിൻ്റെ അവസാനത്തെ പ്രാഗ് പട്ടണങ്ങളായിരുന്നു. ഋഗ്വേദ കാലത്തിനു ശേഷം ആര്യന്മാരുടെ മതാനുഷ്ഠാനങ്ങളിലും ദൈവങ്ങളിലും വ്യക്തമായ മാറ്റങ്ങളുണ്ടായി. മതപരമായ ചടങ്ങുകൾ എണ്ണത്തിലും വൈവിധ്യത്തിലും പെരുകി. പൂജാതി കർമ്മങ്ങൾ കൂടുതൽ സങ്കീർണമായി. മൃഗബലി സർവ്വസാധാരണയായി. ഋഗ്വേദ കാലഘട്ടത്തിലെ പ്രധാന ദേവന്മാരായ ഇന്ദ്രനും അഗ്നിക്കും അവരുടെ മുൻകാല പ്രാധാന്യം ഇക്കാലഘട്ടങ്ങളിൽ നഷ്ടപ്പെട്ടു. പകരം സൃഷ്ടാവായ പ്രജാപതി വൈദിക ദേവനിരയിൽ പ്രധാന സ്ഥാനം അലങ്കരിച്ചു. അതോടൊപ്പം തന്നെ ഋഗ്വേദ കാലഘട്ടത്തിലെ ചില അപ്രധാന ദേവന്മാരും മുൻനിരയിലേക്ക് വന്നു. മൃഗങ്ങളുടെ ദേവനായ രുദ്രൻ പ്രാധാന്യം നേടി. ഋഗ്വേദകാലത്തെ അർദ്ധ നാടോടി ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഒരു സ്ഥലത്ത് സ്ഥിരജീവിതം നയിക്കുന്ന ആളുകളുടെ സൂക്ഷിപ്പുകാരനും സംരക്ഷകനുമായി വിഷ്ണു മാറി. സമൂഹം ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ സാമൂഹ്യ വർഗങ്ങളായി തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ചില സാമൂഹ്യ വർഗങ്ങൾക്ക് തങ്ങളുടേതായ ദൈവങ്ങളും ഉണ്ടായി. കന്നുകാലികളുടെ രക്ഷകനായ പുഷൻ ശൂദ്രരുടെ ദേവനായി കണക്കാക്കപ്പെട്ടു തുടങ്ങി. വിഗ്രഹാരാധനയുടെ ലക്ഷണങ്ങളും ഇക്കാലഘട്ടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരുന്നു. പിൽക്കാല വൈദിക ഗ്രന്ഥങ്ങളെല്ലാം രചിക്കപ്പെട്ടത് കുരു പാഞ്ചാല നാട്ടിലാണ്. ഇതേ സമയത്ത് ഈ പ്രദേശങ്ങൾ മുഴുവൻ ഉയർന്ന ബ്രാഹ്മണ സ്വാധീനത്തിലാണ് നിലനിന്നിരുന്നത്. ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആണിക്കല്ലായ യാഗസംസ്കാരം അനുഷ്ഠാന ആചാരങ്ങളോടും മന്ത്രങ്ങളോടും കൂടിയതായിരുന്നു. ഇക്കാലങ്ങളിൽ യാഗങ്ങളും മന്ത്രങ്ങളും കൂടുതൽ പ്രാധാന്യം നേടി. യാഗങ്ങളോടനുബന്ധിച്ച് മൃഗബലിയും നടന്നു. യാഗങ്ങളോടൊപ്പം മന്ത്രങ്ങൾ യാഗക്കാരൻ ശ്രദ്ധയോടെ ഉച്ചരിക്കേണ്ടതുണ്ടായിരുന്നു. യാഗം കഴിക്കുന്നയാൾ യജ്ഞം കഴിക്കുന്നവൻ അഥവാ യജമാനൻ എന്നറിയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വിജയം യാഗങ്ങളിൽ ശരിയായി ചൊല്ലപ്പെട്ട വാക്കുകളുടെ മന്ത്രശക്തിയെ ആശ്രയിച്ചിരുന്നു. ഈ മന്ത്രങ്ങളും യാഗങ്ങളും കണ്ടുപിടിച്ചതും കൈക്കൊണ്ടതും വികസിപ്പിച്ചെടുത്തതും ബ്രാഹ്മണരെന്ന് വിളിക്കപ്പെട്ട പുരോഹിതരാണ്.
പുരോഹിത ജ്ഞാനത്തിൻ്റെയും വൈദഗ്ധ്യത്തിൻ്റെയും ഒരു കുത്തക ബ്രാഹ്മണർ അവകാശപ്പെട്ടു. അനാര്യ ജനങ്ങളിൽ നിന്ന് കൈക്കൊണ്ടതും അല്ലാത്തതുമായ നിരവധി ആചാരാനുഷ്ഠാനങ്ങളും അവർ കണ്ടുപിടിച്ചു. ഇങ്ങനെ ആചാരാനുഷ്ഠാനങ്ങൾ കണ്ടുപിടിക്കുന്നതിൻ്റെയും വികസിപ്പിക്കുന്നതിൻ്റെയും പ്രധാന കാരണം പണക്കൊതി തന്നെയായിരുന്നു. കാരണം പശു, സ്വർണം, തുണി, കുതിരകൾ എന്നിവയോടൊപ്പം ഒരു ഭൂപ്രദേശത്തിൻ്റെ ഒരു ഭാഗവും അവർ ദക്ഷിണയായി ജനങ്ങളോട് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ വൈദിക കാലത്തിൻ്റെ അവസാനത്തോടെ പാഞ്ചാല വൈദേഹ നാടുകളിൽ പൗരോഹിത്യ ആരാധനാ രീതികൾക്കും ആചാര അനുഷ്ഠാനങ്ങൾക്കുമെതിരെ ശക്തമായ എതിർപ്പുകൾ വന്നു തുടങ്ങി. അറുന്നൂറ് ബി സിയോടടുത്ത് ഈ നാടുകളിലാണ് ഉപനിഷത്തുകൾ രചിക്കപ്പെട്ടത്. ഈ തത്വശാസ്ത്രങ്ങൾ ആചാര അനുഷ്ഠാനങ്ങളെ വിമർശിക്കുകയും ശരിയായ വിശ്വാസത്തിൻ്റെയും അറിവിൻ്റെയും മൂല്യങ്ങൾക്ക് ഊന്നൽ നൽകുകയും ചെയ്തു. ആത്മാവിനെക്കുറിച്ച് ശരിയായ അറിവ് നേടിയെടുക്കണമെന്നും ആത്മാവിന് ബ്രഹ്മാവുമായുള്ള ബന്ധം ശരിയായി മനസ്സിലാക്കണമെന്നും അവ എടുത്തു പറഞ്ഞു. അക്കാലത്തെ ശക്തരായ രാജാക്കന്മാരോട് കിടപിടിക്കുന്ന നിലയിൽ ഏറ്റവും പ്രധാന അസ്തിത്വമായി ബ്രഹ്മം ഉയർന്നു വന്നു. പാഞ്ചാലത്തെയും വൈദേഹത്തെയും ചില ക്ഷത്രിയ രാജാക്കന്മാർ ഇത്തരം ചിന്താരീതികളെ പ്രോത്സാഹിപ്പിക്കുകയും പുരോഹിതർക്ക് മേൽക്കൈയുള്ള മതത്തെ പരിഷ്കരിക്കുന്നതിന് വേണ്ട അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ ഫലമായി ബി സി ആറാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ മധ്യഗംഗാതടത്തിൽ ഏകദേശം അറുപത്തിരണ്ടോളം മതവിഭാഗങ്ങൾ ഉയർന്നു വന്നു. ഏതൊക്കെയായിരുന്നു അവയിൽ പ്രധാനപ്പെട്ടവ? എവിടെയായിരുന്നു അതിൻ്റെ യഥാർത്ഥ ഉത്ഭവം? ആരൊക്കെയായിരുന്നു അതിൻ്റെ ഉപജ്ഞാതാക്കൾ? എന്തൊക്കെയായിരുന്നു അതിൻ്റെ ലക്ഷ്യങ്ങൾ? ഇന്നും അവ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ടോ? ആ കഥകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thanks for watching. It's me Naveen Devassi, the ray story. വാ, ഒരു കഥ കേൾക്കാം.